നല്ലോണം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺ ഔട്ട് ആവുന്നത് വളരെ വിഷമകരമായ കാര്യമാണെന്ന് രാഹുൽ ദ്രാവിഡ് പറഞ്ഞ പോലെ 2 ഗോളിന് മുന്നിട്ട് നിന്നിട്ട് തിരിച്ച് നാലെണ്ണം വാങ്ങിച്ച് തോറ്റെന്ന് പറയുമ്പോൾ, ഇവ 4-0 തോറ്റാൽ വലിയ ബുദ്ധിമുട്ടാകുന്നില്ല. ഇപ്പോൾ 2 ഗോൾ ആദ്യം city അടിച്ചിട്ട് മുന്നിലെത്തിയിട്ട് തിരിച്ച് നാലെണ്ണം മേടിച്ചിട്ട് തോക്കെന്ന് പറയുമ്പോൾ അതൊരു വിഷമകരമായ കാര്യം തന്നെയാണ്. BKB-sports time പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചാമ്പ്യൻസ് ലീഗിലെ Match day 7 ആണ്. അപ്പോൾ മാച്ച് നമ്പർ 7 കഴിഞ്ഞ 2 ദിവസമായിട്ട് നടന്നിരുന്നു. അപ്പോൾ Match day number 7 അവസാനിക്കുമ്പോൾ പ്രധാനപ്പെട്ട കളികളും അതിൻ്റെ റിസൾട്ടും ടേബിളും. Match day 8 വളരെ ക്രൂഷ്യലാണ്. അപ്പോൾ Match day 8-ലെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ ഒന്ന് നമ്മൾ വിശകലനം ചെയ്യാം. അപ്പോൾ Match day 7-ക്ക് വരുമ്പോൾ Match day 7-ൽ മൊണോക്കോ 1-0 ആസ്റ്റൺ വില്ലയെ തോപ്പിച്ചു. മൊണോക്കോയുടെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം. 1-0 മൊണോക്കോ ആസ്റ്റൺ വില്ലയെ തോപ്പിച്ചു. ആസ്റ്റൺ വില്ല പ്രീമിയർ ലീഗ് ടീമാണ്, മൊണോക്കോ ഫ്രഞ്ച് ലീഗിലെ ടീമാണ്. പിന്നെ ഒരു ത്രില്ലിംഗ് മത്സരമായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ് വേഴ്സസ് ലെവർക്യൂസൻ. 2-1 സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡ് ലെവർക്യൂസനെ തോപ്പിച്ചു. അപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം. 2 ടീമിന് റെഡ് കാർഡ് കിട്ടിയൊരു മത്സരമായിരുന്നു. അതിൽ 2-1 നമ്മുടെ ലെവർക്യൂസനെ അത്ലറ്റിക്കോ മാഡ്രിഡ് തോപ്പിച്ചു. അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി 2 ഗോൾ നേടിയത് ജൂലിയൻ ആൽവാരസ് ആണ്. മാഞ്ചസ്റ്റർ city ന്ന് മാഞ്ചസ്റ്റർ city വിറ്റ് കളഞ്ഞ ഒരു കളിക്കാരനാണ് ജൂലിയൻ ആൽവാരസ്. ജൂലിയൻ ആൽവാരസ് ആണ് 2 ഗോൾ നേടിയത്. 90-ാമത്തെ മിനിറ്റിലാണ് ജൂലിയൻ ആൽവാരസ് വിജയ ഗോൾ നേടിയത്. ഈ മാഞ്ചസ്റ്റർ സിറ്റിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ city ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നത്. മാഞ്ചസ്റ്റർ city വിട്ടുകളഞ്ഞ രണ്ട് പേര്, പ്രത്യേകിച്ച് രണ്ട് പേര്, ഒന്ന് കോൾ പാമറും ഒന്ന് ജൂലിയൻ ആൽവാരസും, അവരെത്തിച്ചേർന്ന ക്ലബ്ബുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. നമ്മളെ കോൾ പാമർ ചെൽസിയിൽ നടത്തുന്ന പ്രകടനം നമുക്കറിയാം. ഇപ്പോൾ ജൂലിയൻ ആൽവാരസ് സിമിയോണിൻ്റെ ടീമിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. അടുത്ത ഇമ്പോർട്ടൻറ്റ് മത്സരം ത്രില്ലർ മാച്ചായിരുന്നു Benfica versus Barcelona. 9 goal thriller match. അപ്പോൾ ബെൻഫിക്കയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരത്തിൽ ബാഴ്സലോണ 5-4 ബെൻഫിക്കയെ തോൽപ്പിച്ചു. കളി തീരാൻ സെക്കൻഡുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ റാഫിനെയാണ് ബാഴ്സലോണയ്ക്ക് വേണ്ടി വിജയ ഗോൾ നേടിയത്. ഈ കളിയിൽ ലെവൻഡോസ്കി 2 ഗോൾ അടിച്ചിരുന്നു, റാഫിന 2 ഗോൾ അടിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ത്രില്ലർ മത്സരത്തിൽ ബെൻഫിക്കയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് ബാഴ്സലോണ ജയിച്ചു. ലിവർപൂൾ വേഴ്സസ് ലില്ലയാണ്. ലിവർപൂൾ പ്രീമിയർ ലീഗിൽ മത്സരിക്കുന്ന ടീമാണ്, ലില്ലെ ഫ്രഞ്ച് ലീഗിൽ മത്സരിക്കുന്ന ടീമാണ്. ആൻഫീൽഡിൽ വെച്ചിട്ടാണ് മത്സരം ഉണ്ടായിരുന്നത്. ലിവർപൂളിൻ്റെ ഹോം ഗ്രൗണ്ട് കംഫർട്ടബിൾ ആയിട്ട് 2-1 ലിവർപൂൾ ജയിച്ച് കയറി. Bayern versus Feyenoord. ബയേണിനൊരു ഇരുട്ടടി കിട്ടിയ പോലെ, ഒരിക്കലും വിചാരിച്ചിട്ടില്ല Bayern ഈ കളി തോക്കുന്നു എന്ന് പറഞ്ഞാൽ. ബയേണിനൊരു എവേ മത്സരമായിരുന്നു, ഫെയനൂഡിൻ്റെ ഹോം ഗ്രൗണ്ടിലായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. 3-0 ഒരു ചെകിടത്തടി കിട്ടിയ പോലെയാണ് ബയേണിൻ്റെ അവസ്ഥ. ഒരിക്കലും തോക്കുമെന്ന് വിചാരിച്ചിട്ടില്ല, പക്ഷേ Bayern തോറ്റു. ഒരു അട്ടിമറി വിജയം ഫെയനൂഡിനുണ്ടായി. അർസനൽ 3-0 ഡൈനാമോ സാഗ്രെബിനെ തോപ്പിച്ചു. എമിറേറ്റ്സിലായിരുന്നു, ആഴ്സണലിൻ്റെ ഹോം ഗ്രൗണ്ടിലായിരുന്നു. കംഫർട്ടബിളായിട്ട് 3-0 അർസനൽ ജയിച്ചു കയറി. PSG Manchester city അടുത്തൊരു ശക്തമായ പോരാട്ടമായിരുന്നു. PSGയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരത്തിൽ 4-2 PSG Manchester സിറ്റിയെ തോപ്പിച്ചു. ഇത് കുറച്ച് കാര്യം പറയാനുണ്ട്. മാഞ്ചസ്റ്റർ city 2 ഗോളിന് മുന്നിൽ നിന്നതിന് ശേഷമാണ് 4 ഗോൾ തിരിച്ച് വാങ്ങിയിട്ട് തോറ്റത്. നല്ലോണം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺ ഔട്ട് ആവുന്നത് വളരെ വിഷമകരമായ കാര്യമാണെന്ന് രാഹുൽ ദ്രാവിഡ് പറഞ്ഞ പോലെ 2 ഗോളിന് മുന്നിട്ട് നിന്നിട്ട് തിരിച്ച് നാലെണ്ണം വാങ്ങിച്ച് തോറ്റെന്ന് പറയുമ്പോൾ, ഇവ 4-0 തോറ്റാൽ വലിയ ബുദ്ധിമുട്ടാകുന്നില്ല. ഇപ്പോൾ 2 ഗോൾ ആദ്യം city അടിച്ചിട്ട് മുന്നിലെത്തിയിട്ട് തിരിച്ച് നാലെണ്ണം മേടിച്ചിട്ട് തോക്കുകയെന്ന് പറയുമ്പോൾ അതൊരു വിഷമകരമായ കാര്യം തന്നെയാണ്. ഈ സിറ്റിയുടെ ടീമിലുണ്ടായിരുന്ന രണ്ട് പേര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൾ പാമറും ആൽവാരസും city വിട്ട് കളഞ്ഞ രണ്ടുപേരാണ്. ആ രണ്ടുപേര് എത്തിച്ചേർന്ന ടീമുകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നു. ഓക്കെ, എന്തായാലും പ്രീമിയർ ലീഗിൽ city ഒന്ന് മെച്ചപ്പെട്ട് വരുന്നുണ്ട്. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ സിറ്റിയുടെ അവസ്ഥ പരിതാപകരമാണ്. RB സാൽസ്ബർഗിനെ റയൽ മാഡ്രിഡ് 5-1 തറ പറ്റിച്ചു വിട്ടു. സാന്റിയാഗോ ബെർണബ്യൂവിലാണ് നടന്നത്. അപ്പോൾ പിന്നെ കാര്യങ്ങളൊന്നും കൂടി നമുക്കധികം വിശദീകരിക്കേണ്ട ആവശ്യമില്ല. റയൽ മാഡ്രിഡിൻ്റെ തട്ടകമാണ്. എന്നാൽ റയൽ മാഡ്രിഡിൻ്റെ ഹോം ഗ്രൗണ്ടാണ് സാന്റിയാഗോ ബെർണബ്യൂ. അതിൽ 5-1 തോൽപ്പിച്ചു. ഇരട്ട ഗോളുകളുമായി ബ്രസീലിയൻ സൂപ്പർ സ്റ്റാറുകളായ വിനീഷ്യസും റോഡ്രിഗോയും മികച്ചു നിന്ന് എംബാപ്പെ ഒരു ഗോളും അടിച്ചു. അങ്ങനെ 5-1 സാൽസ്ബർഗിനെ റയൽ മാഡ്രിഡ് അട്ടിമറിച്ചു. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട മാച്ചുകളുടെ റിസൾട്ട്. ഇനി മാച്ച് നമ്പർ 8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് 16-നെ ഡിസൈഡ് ചെയ്യുന്ന മാച്ച് ഡേ ആണ് 8. അതിൽ പ്രധാനപ്പെട്ട മത്സരങ്ങൾ നോക്കാം. അതിൽ ലിവർപൂൾ PSVനെ നേരിടുന്നു, പിന്നെ Bayern സ്ലോവാനെ നേരിടുന്നുണ്ട്, ലെവർക്യൂസൻ സ്പാർട്ടയെ നേരിടുന്നു, ജിറോണ ആഴ്സണലിനെ നേരിടുന്നു, ബാഴ്സലോണ അറ്റ്ലാന്റയെ നേരിടുന്നു. റയൽ മാഡ്രിഡ് മത്സരം ബ്രസ്റ്റായിട്ടാണ്, city ക്ലബ് ബ്രൂഗായിട്ട് നേരിടുന്നു, സാൽസ്ബർഗ് അത്ലറ്റിക്കോ മാഡ്രിഡിനെ നേരിടുന്നുണ്ട്, PSG VfB സ്റ്റുട്ട്ഗാർട്ടിനെ നേരിടുന്നുണ്ട്. അപ്പോൾ എന്തായാലും മാച്ച് നമ്പർ 8 ഇത്തിരി ക്രിട്ടിക്കലാണ്. അതും കൂടി അറിഞ്ഞാലാണ് നമുക്ക് ആരൊക്കെ ലാസ്റ്റ് 16-ലെത്താൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഇനി ടേബിളിലേക്ക് വരികയാണെങ്കിൽ ലിവർപൂളും ബാഴ്സലോണയും ലാസ്റ്റ് 16-ലേക്ക് ക്വാളിഫൈ ചെയ്തു എന്ന് പറഞ്ഞാൽ അവർ കളിച്ച 7 കളിയിൽ ലിവർപൂൾ 7-ൽ 7 ജയിച്ചു, 100% വിന്നാണ്. ബാഴ്സലോണ 7 മത്സരം കളിച്ചു, അതിൽ 6 ജയിച്ചു, ഒരു കളി തോറ്റു. അങ്ങനെയാണ്. അപ്പോൾ രണ്ടുപേരും എന്തായാലും ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ടീമുകളൊക്കെ എന്തായാലും ക്വാളിഫൈയുടെ അടുത്താണ്. അപ്പോൾ എന്തായാലും ആദ്യത്തെ എട്ട് ടീമുകളെ നോക്കാം. 8 സ്ഥാനം നിൽക്കുന്ന ടീം നോക്കാം. Liverpool, Barcelona, Arsenal, Inter, Atletico Madrid, Milan, Atalanta, Leverkusen. ഇതാണ് ആദ്യ 8 ടീമുകൾ. 8 ടീമുകൾക്ക് ഡയറക്റ്റ് പ്രവേശനമാണ് ലാസ്റ്റ് 16-ലേക്ക്. ബാക്കിയുള്ള 9 മുതൽ 24 വരെയുള്ള ടീമുകൾക്ക് അവർക്ക് പ്ലേ ഓഫിൽ കളിക്കണം. ഇതിലൊന്നും കൂടി പരിതാപകരമായ അവസ്ഥയുള്ളത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. 7 കളി കളിച്ച മാഞ്ചസ്റ്റർ city വെറും 2 കളി മാത്രമേ ജയിച്ചിട്ടുള്ളൂ. 2 കളി സമനില, 3 കളി തോറ്റിട്ട് 8 പോയിന്റായിട്ട് 25-ാം സ്ഥാനത്താണ്. അപ്പം അവസാനത്തെ കളി മാഞ്ചസ്റ്റർ സിറ്റിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാഞ്ചസ്റ്റർ city എന്തായാലും ജയിക്കുകയും വേണം. ബാക്കിയുള്ള ടീമുകളുടെ റിസൾട്ടും കൂടി നോക്കിയിട്ടാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ നെക്സ്റ്റ് സാധ്യതകൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും Match day 8 നടക്കുന്നത് ഈ ജനുവരി 29-ാം തീയതിയാണ്. സോറി, ഒറ്റ ഡേറ്റ് എല്ലാ മത്സരവും ഒരുമിച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിലാണ് നമുക്ക് ഫൈനൽ 16-ൽ ആരൊക്കെ വരും എന്ന് പറഞ്ഞ ടീമുകളുടെ നെക്സ്റ്റ് മൂവ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.